അടിപൊളി അടുക്കള ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ ഇന്നും അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അപ്പം അടുക്കളയിൽ കയറുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു മടുപ്പും പിന്നെ ഭയങ്കര ഒരു വിഷമവും എന്തൊക്കെയോ ഒരു ഒരു സുഖമില്ല, ഒരു രസമില്ല. അപ്പോൾ കുറച്ച് നേരം നിങ്ങളും കൂടി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഉള്ള ആൾക്കാർ കുറച്ചാണെങ്കിലും നമ്മൾ ഒരുമിച്ചാണെങ്കിൽ നമ്മുടെ എൻ്റെ പണിയും കഴിയും, നിങ്ങളോട് കുറച്ച് നേരം വർത്താനം പറയുകയും ചെയ്യും. എനിക്ക് നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം, അങ്ങനെ പാട്ടും പാടി കഥകൾ പറഞ്ഞ് എൻ്റെ പണി കഴിയും. അപ്പം എല്ലാവരും വേഗം വായോ, ഓടി വായോ, ആരുമില്ലേ? ഞാൻ പാത്രം കഴുകാൻ പോണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വായോട്ടാ, കുറച്ച് നേരം വർത്താനം പറയാം. ഓക്കെ, അപ്പം ഞാൻ പാത്രം കഴുകട്ടെ ആദ്യം. അന്നേരം വരുമ്പോൾ തന്നെ ഒരു ലൈക്കൊക്കെ തന്ന് കയറി വായോട്ടോ, ഒരു ഹായൊക്കെ പറയും. എല്ലാവരും പണിയിലും ജോലി തിരക്കിലൊക്കെ ആയിരിക്കുള്ളൂ. കറി വെച്ചിട്ടില്ല, കറി വെക്കണം. ഒരാള് വന്നിട്ടുണ്ട് കേട്ടാ. ആരാ? ഒരു ഹായ് പറയൂ. വന്നാള് ഹായ് പറയൂ. കറി വെച്ചിട്ടില്ല, കറി വെക്കണം. കറി ഞാനേ മീൻകറിയുടെ കുറച്ചിരിക്കുന്നുണ്ട്, പിന്നെ ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വെക്കണം. ഹായ് പറയൂ വന്നാള്. മിണ്ടാണ്ടിരിക്കണെന്താ? മിണ്ടാത്തതെന്തേ എന്റെ ചങ്കേ? മിണ്ടുന്നേ. ഹായ്. മനസ്സില്ല ഹായ് പറയാ. പോടി, അവള് വന്നിട്ട് മിണ്ടാണ്ടിരിക്കണവള് കള്ളി. ലൈക്ക് അടിക്കടി. എവിടെ നീ? എവിടെടി? അടുക്കളയിലാടി. ഒരു ലൈക്ക് കിട്ടി, നാല് പേര് വന്നു. അപ്പൊ എല്ലാരും ലൈക്ക് അടിക്കേ. വന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് ഒരു ഹായ് പറയൂ. Hi hi hi. ഞാൻ കണ്ണട എടുത്തിട്ട് അല്ലെങ്കിൽ എനിക്ക് കമന്റ് വായിക്കാൻ പറ്റില്ല. ഞാൻ ഒരു മിനിറ്റ് കണ്ണട എടുത്തിട്ട് കേട്ടാ, അല്ലെ കമന്റ് വായിച്ചിട്ട് എനിക്ക് വിഷമമില്ലേ. ഞാൻ കണ്ണട എടുത്തിട്ട് കൂടി എനിക്ക് കണ്ണടയിലാണ്ട് ചെറിയത് ഇങ്ങനെ ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല. വേഗം വരാം.
കുറച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്ത് പറയണം ചേച്ചി? ഏ, റെയിൽവേ സ്റ്റേഷനിലേക്കാ? Hi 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 Muhammad hi, Babeesh hi, ഗുലാ ഗുലാപ്പുലി എന്തത് ഒരു ചായ. Hi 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 hi, so beautiful baby. Hi hi hi. നിനക്ക് ലൈക്ക് തന്നെ എനിക്ക് മനസ്സിലായിടി, കച്ചവടം നടക്കുന്നുണ്ട്. Hi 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 hi. ഓ like ഇതാ ഇരുപത്തിമൂന്ന് പേരുണ്ട്, എന്നിട്ട് അഞ്ച് ലൈക്കേ ഉള്ളൂ. കഷ്ടമുണ്ട് കേട്ടോ. ഇരുപത്തിമൂന്ന് പേരിട്ട് അഞ്ച് ലൈക്കേ ഉള്ളൂ. Nice look, thank you thank you. അതെ, എൻ്റെ ഫോണിൽ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കണ്ണിൻ്റെ ഫിലമെൻ്റൊക്കെ അടിച്ചു പോയി ചങ്കളെ. അപ്പം ചെറിയ അക്ഷരങ്ങൾ വായിക്കണമെങ്കിൽ കണ്ണട വേണം, അല്ലെങ്കിൽ പറ്റില്ല. പക്ഷെ ഇപ്പൊ കുറച്ചൊരു സമാധാനം കേട്ടോ, കണ്ണടൊക്കെ വെച്ച് ഒഴിവാക്കേണ്ട ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്.